രാത്രി ഷോപ്പ് ക്ലോസ് ആയ സമയത്താണ് നമ്മളെ ചെറുക്കൻ പറഞ്ഞു അവനക്കെന്തോ സ്പെഷ്യൽ സാധനം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നുള്ളത്. ഇടം വലം നോക്കാതെ ഞാൻ അപ്പം തന്നെ സൈക്കിൾ എടുത്ത് ഷോപ്പിൽ പാർക്ക് ചെയ്തു കേട്ടോ. പിന്നെ ഷോപ്പ് അടിച്ചാണ് നേരെ വിട്ട് ഞങ്ങൾ അതിലുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. പോണ വൈക്കിൽ ഈ വെള്ളക്കുപ്പായിട്ട പഹയനെ കണ്ടിട്ടോ. ഓൻ ഞങ്ങൾ ഒപ്പം കൂട്ടി. അങ്ങനെ പോണ വൈക്കുന്നവന് വിശന്നിട്ട് കണ്ണാവില്ല പറഞ്ഞിട്ട് നേരെ ഒരു കണ്ണട ഷോപ്പിൽ കയറിട്ടോ. പാവത്തിനെന്തോ കണ്ണിന് പ്രശ്നമുണ്ട്, ആ ചെക്കൻ കയറിയാണ്. പോണ വൈക്കിലുണ്ട് ഒരു പഹയൻ ചൂട് കുറക്കാൻ വേണ്ടി ഐസ്ക്രീം ഒന്ന് കേട്ടോ. ഞാൻ കുറച്ച് ഐസ്ക്രീം ഇട്ട് വെച്ചിട്ട് ഓൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കി. ആ പഹയൻ പറഞ്ഞു ഒരു തുള്ളി ഐസ്ക്രീം എനിക്ക് തരില്ല. ഞാൻ അവനോട് പറഞ്ഞേ ഒറ്റക്ക് തിന്നടാ പഹയാന്ന്. സംഗതി അതൊന്നുമല്ല, ഞാനവനെ വീടെടുത്ത് ട്രോളി വെച്ചിട്ട് അവൻ തിരിഞ്ഞിരിക്കാണ് പാവം, എന്താ ചെയ്യലേ. അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മുടെ സ്വന്തം പേസൻസൊക്കെ എത്തിട്ടോ. പടച്ച റബ്ബേ, ഒരു കൊട്ടയും കൊണ്ട് വരുന്നതാ, ഒരു കൊട്ടരച്ച സാധനം വാങ്ങേണ്ട സംശയമുണ്ട്. ഇതിനെപ്പറ്റി ഒരു തേങ്ങ അരത്ത അപ്സിൽ തേങ്ങ എടുത്തപ്പത്തിന് ഞാൻ കുറച്ച് പഴം എടുത്തു. അത്യാവശ്യം നല്ല പഴുത്ത പഴം വേണ്ടേ നമുക്കിത് ഉണ്ടാക്കാൻ. പിന്നെ നമുക്ക് ആവശ്യം ശർക്കര തരും, അതും ഞങ്ങളെടുത്ത് നേരെ കൊട്ടയ്ക്ക് ഇട്ടു കേട്ടോ. ഗാലക്സിക്കാരും കുനാഫ ചോക്ലേറ്റ് ഇറക്കിയോ, എന്തായാലും ടേസ്റ്റ് നോക്കണമല്ലോ. നമുക്ക് ഇനി ആവശ്യമുള്ള സാധനം ഐസ്ക്രീമാണ്. ഐസ്ക്രീം എടുത്തുകൊണ്ട് ഞങ്ങൾ ബില്ലടിക്കാൻ പോയപ്പോൾ മൂപ്പര് നല്ല തള്ളല്ല, ആര് നമ്മൾ തൊപ്പിക്കാക്ക തള്ളി തള്ളി അരച്ചാക്ക് തള്ളിയിടാതെ വന്നു. അപ്പോളെ നമ്മളെ കണ്ണിലെ ഈ കാഴ്ച പെട്ട് കിട്ടോ. പടച്ച റബ്ബേ, 2 ദിവസമായി പല്ല് വെച്ചിട്ട് ഒന്നും നോക്കില്ലോ, ഒന്നും എടുത്തു. നമ്മളെ സ്വന്തം KP Namboodiri's. ആരൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട് ഒന്ന് കമന്റ് അടിക്കാൻ കേട്ടോ. പെട്ടെന്ന് ബില്ലാക്കിയിട്ട് വേഗം വിട്ടുട്ടോ, സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്, എന്താ ചെയ്യുക. റൂമൊക്കെ എത്തി പെട്ടെന്ന് ഡ്രസ്സ് മാറി കിച്ചണിക്ക് എത്തിയപ്പോത്തിന് സുലേഖാത്തി റസിയാത്തിയും ഡ്രസ്സൊക്കെ മാറി കിച്ചണിക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത പരിപാടി പഴം കട്ടിങ്ങാണ്. പഴം ഇതുപോലെ നല്ല നൈസായിട്ട് കട്ട് ചെയ്യണം. എങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ, വട്ടത്തിലോ നീളത്തിലോ ചതുരത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പിന്നെ ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ല നെയ്യ് ഒഴിക്കണം. നമ്മൾ ആർക്കേ നെയ്യായിട്ട് എടുത്തത്. ഈ ചൂടായ നെയ്യിലേക്ക് നമ്മളെ പഴട്ടാണ് നല്ലോണം വാട്ടുക, നല്ല അടിപൊളി വാട്ടിയെടുക്കുക. നമ്മളെ പഴം വാട്ടി തന്നെ സംഭവം തന്നെ ഇതുപോലെ ബ്രൗൺ കളറാക്കിയിട്ട് നല്ല സൂപ്പറാക്കി വാട്ടിയെടുക്കുക. ഇനി ഇതിക്ക് വേണ്ടി ശർക്കരയാണ്. ശർക്കര കുത്തി പൊട്ടിക്കൽ തുടങ്ങി. ശർക്കരൻ്റെ പൊടി ആദ്യം തന്നെ വാങ്ങിയാൽ മതിയായിരുന്നു, അത് നമ്മൾ ചെയ്തില്ല, എന്താ ചെയ്യലേ. ആ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും മിക്സ് ആക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. നമ്മളെ പഴയ ഓർമ്മയൊക്കെ വന്നു. തേങ്ങാപ്പൂളും ശർക്കരയും എന്ത് ടേസ്റ്റാണല്ലേ, അടിപൊളി. ഇത് തിന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് മദ്രസിൽ ചീറ്റിന് കിട്ടും നല്ല അലുവാ കഷ്ണവും തേങ്ങാപ്പൂളും, എന്ത് ടേസ്റ്റല്ലേ അത് കഴിക്കാനൊക്കെ. അതൊക്കെ ഒരു ഓർമ്മയാണ്, എന്താ ചെയ്യലേ. ഇതുപോലെ കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കാൻ കേട്ടോ. സംഭവം തേങ്ങാപ്പൂളും ശർക്കരയും സൂപ്പർ ടേസ്റ്റാണ് മക്കളെ. നമ്മളെ പഴം ഏകദേശം ബ്രൗൺ കളറായിട്ട് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ അനസ്പുറ ഡ്രസ്സ് അലക്കാൻ വേണ്ടി വന്നത്. മൂപ്പര് പറഞ്ഞു കുറച്ച് ടേസ്റ്റൊക്കെ എനിക്കും വേണ്ടോന്ന്. എന്തായാലും കൊടുക്കില്ല നമ്മൾ. നമ്മളെ പഴം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ സെറ്റായ പഴത്തേക്ക് നല്ല പൊടിച്ച ശർക്കര അല്ലെങ്കിൽ ശർക്കരൻ്റെ പൊടി ഇതുപോലെ നല്ല വിതറി കൊടുക്കുക. എന്നിട്ടത് മെൽറ്റായി വെക്കാൻ വേണ്ടി കുറച്ച് സമയം കൂടി ചൂടാക്കണം. നല്ലവണ്ണം ചൂടാക്കണം കേട്ടോ. ശരിക്കും മെൽട്ടായിട്ട് അതിലേക്ക് മിക്സ് ആക്കണം ശർക്കര.
പിന്നെ നമ്മളെ തേങ്ങ ഇതുപോലെ നല്ലോണം വിതറി കൊടുക്കട്ടോ. ഇട്ടുകൊടുത്ത തേങ്ങയും ശർക്കരയും പഴം കൂടി നല്ലോണം മിക്സ് ചെയ്യുക അടിപൊളിയായിട്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് ഒന്നും കൂടി വേവിക്കുക. നല്ല സൂപ്പർ സ്മെല്ല് വരും. തേങ്ങയും ശർക്കരയും പഴം വെന്ത സ്മെല്ല് ആ റൂം മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലേനു മക്കളെ, ഒരു രക്ഷയില്ലേനു. വെന്തതിന് ശേഷം ഇതിലെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നല്ലോണം ചൂടാറാൻ വെക്കണം കേട്ടോ. നല്ലോണം ചൂടാറി സെറ്റിന് ശേഷം നമ്മളെ ഫാസിൽ ബ്രോ ഓരോ പ്ലേറ്റിലേക്ക് സാധനം ഇട്ട് കൊടുക്കൽ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ മുതലിന്റെ സ്മെല്ലടിച്ചിട്ട് ഉറങ്ങിക്കിടന്ന അനസ് ബ്രോ ഉണ്ട് മണ്ടി പാഞ്ഞു വരുന്നു. എന്ത് സ്മെല്ലാടാ, ഒരു രക്ഷയില്ല കേട്ടോ. തലയും ചോറിന മൂപ്പര് വരുന്നത്. എടാ കടന്നിട്ട് ഉറക്കാനുമില്ല, കുറച്ച് എനിക്ക് മാട്ടോ എന്നുള്ളത്. മൂപ്പർക്ക് കൊടുക്കാൻ നമ്മൾ തിന്നോ, മൂപ്പര് നമ്മളെ മുത്തല്ലേ. ഇതിലേക്ക് ഇനി വേണ്ട സാധനം ഐസ്ക്രീമാണ് കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഐസ്ക്രീം നമ്മളെ ഫാസിൽ ബ്രോ ഓരോരുത്തർക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ സ്വന്തം തൊപ്പിക്കാരനാണ് ആ ടേസ്റ്റ് നോക്കിയത്. തൊപ്പിക്കാരന് ഒരു പഴത്തിന്റെ കഷ്ണം എടുത്തിട്ട് ഐസ്ക്രീമിൽ മുക്കിയിട്ട് ഒന്ന് അടിച്ചു നോക്കി. മൂപ്പർ എക്സ്പ്രഷൻ അടിപൊളി. മൂപ്പര് പറഞ്ഞ സൂപ്പറാണ് ഞങ്ങൾ. ഇത് കണ്ടിട്ട് നമ്മൾ അനസ് ബ്രോ ചിരിക്കുന്നുണ്ട്. എന്താന്ന് അള്ളാഹ്ക്കറിയാം. എന്തായാലും ഞാനും തന്നെ ഒരു പഴത്തിന്റെ പീസും കുറച്ച് ഐസ്ക്രീമും മിക്സ് ആക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. നമ്മളെ സ്വന്തം ലാലേട്ടൻ പറഞ്ഞ ഈ ഫുഡ് കുഴപ്പമില്ല, സംഗതി അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പം നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഇടം വലും നോക്കാതെ ഒരു ലൈക്ക് ഒരു കമൻറ്റും ചമ്മിക്കോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.